ഇവിടെ തുടയ്ക്കാൻ വരുന്നുണ്ടില്ലേ? എന്നാ വരാത്ത? ആ, ഇവിടെ വന്നേ. വാ മുട്ടി, ഇതേ ബക്കറ്റൊക്കെ എത്തിക്കഴിഞ്ഞു. വാ, വാലാട്ടിയിട്ട് കാര്യമില്ല മുട്ടി. വാ, ഇങ്ങോട്ട് വന്നേ. വാ, തുടയ്ക്കട്ടെ. അവിടേക്ക് അടിക്കാൻ തുടയ്ക്കൊന്നും വേണ്ടേ? വേണ്ടേ? അവിടെ കിടക്കുകയല്ലേ? വേണമെങ്കിൽ അപ്പുറമൊക്കെ തുടച്ചോട്ടെ. എന്നാലും അമ്മുട്ടി അനങ്ങില്ല. അമ്മുട്ടി വാ, മുട്ടി വാ. വാലാട്ടിയിട്ട് കാര്യമില്ല മുട്ടിയെ. ചിന്നൂട്ടൻ ദേ ഇവിടെ അടിക്കാനും തുടയ്ക്കാനൊക്കെ വരുന്നുണ്ട്. ആ, എന്താ ചെയ്യുക അപ്പം ചിന്നൂട്ടൻ? ആ, എന്താ ചെയ്യുക? അടിക്കാനും തുടയ്ക്കാനൊക്കെ വരണ്ടേ? ദേ ബക്കറ്റൊക്കെ ആയിട്ട് എത്തി. ആ, ബക്കറ്റൊക്കെ എത്തിന്ന് വിളിക്കുക വിളിക്കുക ചിന്നൂട്ടൻ. പോട്ടെ. എന്താ ചെയ്യുക ചിന്നൂട്ടൻ ഇവിടെ തുടയ്ക്കാൻ വരുമ്പോൾ? ഏ, പോട്ടെ, മുട്ടുകയും തുറക്കപ്പെടും. ആ, അത്ര തന്നെ. പോയി തട്ടിക്കോ. ഇല്ല കുട്ടി, തുടച്ചാലെന്ത് തുടച്ചില്ലെങ്കിൽ എന്ത്? അതിന്റെ അപ്പുറം അമ്മട്ടി കിടക്കണതിന്റെ അപ്പുറം അപ്പുറം തുടയ്ക്കുക വേണമെങ്കിൽ. ഇല്ല കുട്ടി? ആ, അത്ര തന്നെ. ആരും ഞാൻ എണിക്കില്ല പറഞ്ഞിട്ടാണ്. കിടക്കപ്പായൊക്കെ പോയല്ലോ, എന്നാലും എണിക്കില്ലേ? വാ, തുടയ്ക്കാൻ വരുന്നുണ്ട്. ഇതേ സാധനങ്ങളൊക്കെ എത്തിക്കഴിഞ്ഞു. വാ കുട്ടി, വാ മുട്ടി, വാ കുട്ടി. തുടയ്ക്കണ്ടേ? ഇങ്ങനെ കിടന്നാലോ? വെറും നിലത്താ കിടക്കണ. കിടക്കപ്പായ പോയി അപ്പുറത്തേക്ക്. വാ പോര്. ഇല്ലേ അമ്മുട്ടിയെ? തുടയ്ക്കട്ടെ മുട്ടിയെ. നിങ്ങൾ തുടച്ചാലെന്ത്, നിങ്ങൾ തുടച്ചില്ലെങ്കിൽ എന്ത്? ഇല്ല മുട്ടി, അമ്മൂട്ടിക്ക് ഇതൊന്നും പ്രശ്നമല്ല. അതാ വരുന്നുണ്ട് കോലും കുന്തൊക്കെ. ആ, ഇതാ മുട്ടി കോലെത്തി, കോലെത്തി മുട്ടി. എന്തെത്തിയാലും എന്ത്, അമ്മൂട്ടി അനങ്ങില്ല. ആ, അത്ര തന്നെ കഴിഞ്ഞു. അവിടെ കിടന്നു. നിങ്ങൾ തുടക്കിയേ കിടക്കപ്പായ കൊണ്ടുപോയോ എന്തോ ചെയ്തോ, അമ്മൂട്ടിക്ക് ഇതൊന്നും ബാധകമല്ല. അത്ര തന്നെ.